സി എച്ച് ആർ വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാട് ചീഫ് സെക്രട്ടറി സുപ്രീം കോടതിയിൽ അറിയിക്കും. ചീഫ് സെക്രട്ടറി ഗവൺമെന്റിനായി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകും. ഹൈറേഞ്ചിൽ ഏലം കൃഷിക്കായി മ- മാറ്റിവെച്ചിട്ടുള്ളത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണെന്ന് സുപ്രീം കോടതിയെ അറിയിക്കും. മരങ്ങളുടെ സംരക്ഷണാവകാശം മാത്രമേ വനംവകുപ്പിന് ഉള്ളൂവെന്നും ഭൂമി റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റേതാണെന്ന നിലപാടും കോടതിയെ ബോധ്യപ്പെടുത്തണമെന്നും ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷ എം എൽ എമാരുടെയും ഇടതുപക്ഷ നേതാക്കളുടെയും സംഘത്തിന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി കേരള കോൺഗ്രസ് എം idukki ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു.
സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന നിലനിൽക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ആ, മുൻ- ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ മുഖ്യമന്ത്രിയെയും വനമന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും ഒക്കെ കണ്ട് ഈ വിഷയങ്ങൾ ആ, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് ആവശ്യമായ ആ, നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഏഹ്, നിവേ ഏഹ്, ഗവ- ഏഹ്, സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കണം. ഗവൺമെന്റിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഏഹ്, സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കണം എന്നാണ് ഇടതുപക്ഷ മുന്നണി ഇക്കാര്യത്തിൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ അറിവനുസരിച്ച് ചീഫ് സെക്രട്ടറി തന്നെയാണ് ഇക്കാര്യത്തിൽ ഗവൺമെന്റ് നിലപാട് സുപ്രീം കോടതിയിൽ ധരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അത് തീർച്ചയായും ഇവിടെ ഏലം കൃഷിക്ക് വേണ്ടി അന്ന് മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലം പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ മാത്രമാണെന്നും ആ, മറ്റ് സ്ഥലങ്ങൾ ആ, ക്രമവിരുദ്ധമായി അല്ലെങ്കിൽ വസ്തുതകൾക്ക് വിരുദ്ധമായി ആ, ഉണ്ടാക്കിയിരിക്കുന്ന രേഖകളാണെന്നും ആ, ഭൂമിയുടെ അവകാശം പൂർണ്ണമായും റവന്യൂ വകുപ്പിനാണെന്നും അവിടുത്തെ മരങ്ങളുടെ അവകാശം മാത്രമേ ആ, വനം വകുപ്പിലുള്ളൂ എന്നുമുള്ള ആധികാരികമായി കൃത്യമായ റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി ആ, സുപ്രീം കോടതിയിൽ സമർപ്പിക്കും എന്നാണ് നമുക്ക് അവസാനമായി ഇത് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.